നമസ്കാരം, എല്ലാവർക്കും sada jyothisham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകളെ പറ്റി, അവരുടെ ജീവിതത്തെ പറ്റിയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയമനുസരിച്ച് ജാതകമനുസരിച്ച് ഇതിൽ വ്യത്യാസം വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിർബന്ധ ബുദ്ധി, വാശി, പിണക്കം, ഈ മൂന്ന് കാര്യങ്ങളും കാർത്തികയിൽ പിറന്ന സ്ത്രീകളുടെ മുഖമുദ്രയാണ്. എന്തെങ്കിലും ഒരു കാര്യം വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കിട്ടാതെ മനസ്സിന് ഒരു സമാധാനവും ഉണ്ടാകില്ല. എന്ത് ചെയ്തിട്ടായാലും ശരി, അത് നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിക്കും. ചിലപ്പോ അത് ഗുണമുള്ള കാര്യമാകില്ല എന്ന് തനിക്ക് തന്നെ അറിയാമായിരിക്കും. പലരും ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ശ്രമിച്ചു എന്നിരിക്കും. പക്ഷെ അത് വേണം എന്ന നിർബന്ധ ബുദ്ധി കാട്ടുന്നവരാണ് കാർത്തികയിൽ പിറന്ന സ്ത്രീകൾ. കിട്ടാണ്ട് അടങ്ങില്ല. തൻ്റെ ആഗ്രഹങ്ങൾ എന്ത് വില കൊടുത്തും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവരാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ പറ്റിയൊന്നും ഇവർ ആലോചിക്കാറേ ഇല്ല. ഒരു കാര്യവും കുറേ ആലോചിച്ച് തല പുണ്ണാക്കുന്ന പരിപാടി ഇവരുടെ നിഘണ്ടുവിലില്ല. ജസ്റ്റ് do it എന്നതായിരിക്കും ഇവരുടെ ശൈലി. അതായത് നേരാംവണ്ണം ചിന്തിക്കാതെ പലതിലും എടുത്തു ചാടുകയും പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണ്. അത്തരം എടുത്തുചാട്ടം കാരണം പല അബദ്ധങ്ങളും ജീവിതത്തിൽ സംഭവിച്ചേക്കാം, പല കുഴപ്പങ്ങളിലും വീണേക്കാം. ജീവിക്കുന്ന കാലം അത്രയും തൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുക. ആരുടെയും ഇഷ്ടത്തിനൊത്ത് ജീവിക്കാൻ കാർത്തികയിൽ പിറന്ന സ്ത്രീകളെ കിട്ടാറില്ല. വ്യക്തി സ്വാതന്ത്ര്യം കഴിഞ്ഞേ ഇവർക്കെന്തും ഉണ്ടായിരിക്കുകയുള്ളൂ. താൻ പറയേണ്ടത് പറയാനും ചെയ്യാൻ തോന്നുന്നത് ചെയ്യാനും പറ്റിയാൽ അതിനപ്പുറമുള്ള ഒരു സ്വർഗം ഇവർക്കിനി കിട്ടാനില്ല. പുറമേ ഉള്ളവരോട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇടപെടുന്നവരാണ്, സോഷ്യലായി ബിഹേവ് ചെയ്യുന്നവരാണ്. പക്ഷേ വീട്ടുകാരോടൊക്കെ സ്വന്തക്കാരോടൊക്കെ നിസാര കാര്യത്തിന് പോലും ദേഷ്യം കാട്ടി എന്നിരിക്കും. ഇനി ദേഷ്യം വന്നു കഴിഞ്ഞാലോ പിടിച്ചാൽ പിടികിട്ടാത്തവരാണ്, എന്തും അങ്ങോട്ട് ചെയ്തു കളയും. പക്ഷേ അതൊക്കെ ആ സമയത്തേ ഉള്ളൂ, മനസ്സിൽ കൊണ്ടു നടക്കാറില്ല. നല്ല വാശിക്കാരാണ്, ആർക്കും പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കുകയൊന്നുമില്ല. എന്നാൽ സ്നേഹിക്കുന്നവർക്കായിട്ട് എന്തും ചെയ്യും, അവരുടെ എന്താവശ്യത്തിനും കൂടെ നിൽക്കും. എന്നാൽ വിശ്വസിച്ച് കൂടെ നിർത്തിയ പലരും തന്നെ കാലുവാരിയിട്ടുള്ള ചരിത്രമാണ് ഇവർക്ക് ഉള്ളത്.
സ്നേഹം നിലനിർത്താനായും സ്നേഹിക്കുന്നവർ അകന്നു പോകാതെ ഇരിക്കാനായും കുറേയൊക്കെ സാക്രിഫൈസ് ചെയ്യുന്നവരാണ്. സൗഹൃദമാകട്ടെ, പ്രണയമാകട്ടെ, ദാമ്പത്യമാകട്ടെ, അങ്ങനെ ഏത് രീതിയിലുള്ള വ്യക്തിബന്ധങ്ങളും നിലനിർത്താൻ പരമാവധി ശ്രമിക്കുന്നവരാണ്. തീരെയും ഗതികെട്ടാൽ മാത്രമേ ഒരു വ്യക്തിയെ ജീവിതത്തിൽ നിന്ന് ഇവർ ഒഴിവാക്കാറുള്ളൂ. അങ്ങനെ ഒഴിവാക്കിയാലും ശരി, ആ വ്യക്തിയെ ഇവർക്ക് പലപ്പോഴും മറക്കാൻ സാധിക്കാറില്ല. സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ് കാർത്തികയിൽ പിറന്ന സ്ത്രീകൾ. നിസാര കാര്യം മതി പിണങ്ങാൻ, നിസാര കാര്യം മതി വിഷമിക്കാൻ, നിസാര കാര്യത്തിന് ദേഷ്യപ്പെടുകയും ചെയ്യും. ടെൻഷൻ അടുപ്പിക്കുന്ന ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അത് മനസ്സിൽ നിന്ന് പോകില്ല. ഓർത്തോർത്ത് വിഷമിച്ചുകൊണ്ടേയിരിക്കും. ഓവറായി ചിന്തിക്കുന്നത് കാരണം ഇവർക്ക് പലപ്പോഴും മനസ്സുഖം കുറഞ്ഞിരിക്കും. മനസ്സെപ്പോഴും കലുഷിതമായിട്ടാണ് കാണാറ്. പ്രിയപ്പെട്ടവരോട് ചെറിയ കാര്യത്തിന് തന്നെ ഇവർ പിണങ്ങാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും. ദീർഘകാലം പിണങ്ങിയിരിക്കാൻ ഇവർക്ക് സാധിക്കാറില്ല. ആരോടെങ്കിലും വിരോധമുണ്ടായാലും അത് മനസ്സിൽ കൊണ്ടു നടന്ന് പക തീർക്കുന്ന സ്വഭാവം ഭൂരിഭാഗം കാർത്തിക സ്ത്രീകളിലും കാണാറില്ല. ഇവരുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവർ ആയിരുന്നവർ പലരും പിന്നീട് വിരോധത്തിലാകുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. സ്നേഹിച്ചവർ തന്നെ ശത്രുക്കളായി പലപ്പോഴും മാറിയേക്കാം. എന്നാൽ അത്തരക്കാരോട് പോലും ഒരിക്കൽ ഉണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ പേരിൽ പരമാവധി രമ്യമായി പെരുമാറാൻ ശ്രമിക്കാറുണ്ട്. സ്നേഹം കൊതിക്കുന്നവരാണ്. അത് കിട്ടുന്ന ദിശ അത് കിട്ടുന്ന ദിശയിലേക്ക് ഇവർ ചാഞ്ഞു പോകാറുണ്ട്. സ്നേഹമാണ് ഇവരുടെ ദൗർബല്യം. എല്ലാം മറന്ന് ആ സ്നേഹത്തിൻ്റെ പിന്നാലെ പോകും. ആരെയും സ്നേഹിച്ച് പറ്റിക്കാൻ ഇവർക്ക് അറിയില്ല. സ്നേഹിക്കുന്നവരെ വിട്ടുകളയാൻ ഇവർ ഒരുക്കമല്ല. അതിനുവേണ്ടി എന്തും ചെയ്യും. പ്രിയപ്പെട്ടവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് അവരെ നേർവഴിക്കൊക്കെ നടത്താൻ നല്ല കഴിവുള്ളവരാണ്. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ആരുടെ ഉപദേശവും കേൾക്കാറില്ല. മനസ്സിൽ തോന്നുന്നത് പോലെയൊക്കെ ചെയ്യും. ജീവിതത്തിൽ പലപ്പോഴും കൺഫ്യൂസ്ഡായി കാണപ്പെടുന്നവരാണ്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്ന കാര്യത്തിൽ ഒക്കെ ഒരു തീരുമാനത്തിലെത്താൻ ഇവർക്ക് സാധിക്കാറില്ല. ഒരു കാര്യത്തിലും ഉറച്ചൊരു നിലപാടെടുക്കാൻ പലപ്പോഴും കഴിയാതെ വരും. ഒന്നിലും ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ വരും.
അപ്പപ്പോൾ തോന്നുന്നത് എന്താണ് അതാണ് ഇവരുടെ ശരി. തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അടിക്കടി മാറിക്കൊണ്ടേയിരിക്കും. സ്ഥിരമായിട്ടുള്ള ഇഷ്ടങ്ങൾ ഇവർക്ക് ഇല്ല. തന്നെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നതും കളിയാക്കുന്നതുമൊന്നും കേട്ടു നിൽക്കാൻ ഇവർക്ക് കഴിയാറില്ല. അത്തരം സാഹചര്യത്തിൽ ശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും തന്നെ ഇകഴ്ത്തി സംസാരിച്ചാലും പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്. തന്നെ പുകഴ്ത്തി പറയുന്നവരോടും എന്തിനും തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടും വലിയ സ്നേഹമായിരിക്കും. നിർബന്ധിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ ഇവരെ കൊണ്ട് ഒരു കാര്യവും ചെയ്യിക്കാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ സ്നേഹത്തോടുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ആർക്കു വേണ്ടിയും ചെയ്യുന്നവരാണ്. സമൂഹത്തിൽ എല്ലാവരോടും വളരെ നല്ല രീതിയിൽ ഇടപെടുന്നവരാണ്. ഹൃദ്യമായിട്ടുള്ള ഒരു പെരുമാറ്റ രീതി കാർത്തികയിൽ പിറന്ന സ്ത്രീകളിൽ കാണാൻ പറ്റും. സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. ജീവിതത്തിൽ നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരും ആണ്. അന്തർമുഖി അന്തർമുഖികളായിട്ടുള്ള സ്ത്രീകൾ ഈ നാളിൽ താരതമ്യേന കുറവാണ് എന്ന് പറയേണ്ടി വരും. വിവാഹം കഴിഞ്ഞാലും മാതാപിതാക്കളോട് നല്ല സ്നേഹവും കൂറും പുലർത്തുന്നവരാണ്. അവരെ വയസ്സുകാലത്ത് സംരക്ഷിക്കും കാർത്തികയിൽ പിറന്ന പെൺമക്കൾ. കാർത്തികയിൽ പിറന്ന സ്ത്രീകളുടെ ജീവിതം ഏറെക്കുറെ സംഘർഷഭരിതം ആകാറുണ്ട്. പല വിധേനയുള്ള പ്രശ്നങ്ങളോടും പ്രതിസന്ധികളോടും ഫൈറ്റ് ചെയ്താണ് ഇവർ ജീവിക്കുന്നത്. ഒട്ടും അത്ര സ്മൂത്ത് ആകണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്വയം പര്യാപ്തത നേടാൻ കാർത്തികയിൽ പിറന്ന സ്ത്രീകൾക്ക് സാധിക്കാറുണ്ട്. ആര് സഹായത്തിനില്ല എങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ഇവർ നേടിയെടുക്കാറുണ്ട്. ആരോടും സഹായം അഭ്യാർ അഭ്യർത്ഥിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. സ്വന്തം ഭർത്താവിനെ ആയാലും ശരി അമിതമായി ആശ്രയിക്കുന്നത് ഇഷ്ടമായിരിക്കില്ല. സ്വന്തം നിലയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കും. ഈ സ്വയം പര്യാപ്തത ഉണ്ടാകണം എന്ന ആഗ്രഹം കാരണം തന്നെ തൊഴിൽ നേടണമെന്നുള്ള, തൊഴിൽ ചെയ്ത് സ്വന്തം വരുമാനം കണ്ടെത്തണമെന്നുള്ള ആഗ്രഹം വളരെ കുട്ടിക്കാലത്ത് തന്നെ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. പഠിക്കാൻ കഴിവുള്ളവരാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് സ്വയം വരുമാനം കണ്ടെത്താൻ സാധിക്കും. ഇനി വിദ്യാഭ്യാസം കുറഞ്ഞവരാണെങ്കിൽ പോലും തനിക്ക് ആകുന്ന തൊഴിലുകൾ ചെയ്ത് സ്വയം സ്വയം വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. കുടുംബകാര്യങ്ങൾ നോക്കാനൊക്കെ നല്ല കഴിവുള്ളവരാണ് ഇവർ. പക്ഷേ തൻ്റെ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കും. ഇനി മൂഡില്ല എങ്കിൽ ഒന്നും ചെയ്യാതെ അലസമായിട്ട് തന്നെ സമയത്തെ തള്ളി നീക്കും.
വീട്ടുജോലികളൊക്കെ ചെയ്ത് കുടുംബത്തിൽ ഒതുങ്ങിക്കൂടാൻ ഇഷ്ടപ്പെടുന്നവരല്ല കാർത്തികയിൽ പിറ പിറന്ന സ്ത്രീകൾ. മറിച്ച് തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാനാണ് ഇവർക്ക് താല്പര്യം. പ്രത്യേകിച്ചും ന്യൂ ജനറേഷനിൽപ്പെട്ട കാർത്തികക്കാർ പുരുഷന്റെ അടിമയായിട്ട് ജീവിക്കാൻ അവരെ കിട്ടാറില്ല. ഭർത്താവിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ഇഷ്ടമല്ലാത്തവരാണ് പൊതുവിൽ കാർത്തികയിൽ പിറന്ന സ്ത്രീകൾ. പക്ഷേ ഭർത്താവിനെ സ്നേഹിക്കുന്നവരാണ്. കാർത്തികയിൽ ജനിച്ച സ്ത്രീകളുടെ ഭൂരിഭാഗം സ്ത്രീകളുടെയും ദാമ്പത്യം സംഘർഷഭരിതമായിട്ടാണ് കാണാറ്. ഭർത്താവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഭിന്നതകളും ഒത്തൊരുമയില്ലായ്മയുമൊക്കെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കാണാറുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞ് കഴിയേണ്ടി വരിക, വിവാഹമോചനത്തിലെത്തുക തുടങ്ങിയവ ധാരാളം കാർത്തിക സ്ത്രീകളുടെ ഇടയിൽ കാണാറുണ്ട്. പലപ്പോഴും കാർത്തികയിൽ ജനിച്ച സ്ത്രീകൾക്ക് തൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചുള്ള ഒരു ജീവിത പങ്കാളിയെ കിട്ടണം എന്നില്ല. താൻ എന്ത് വിചാരിക്കുന്നോ അതിൽ നിന്ന് വിപരീതമായിട്ടുള്ള ആളെയാണ് പലപ്പോഴും ജീവിത പങ്കാളിയായി ലഭിക്കാറ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സ്ട്രഗിൾ ചെയ്യുന്നതായി കാണാൻ സാധിക്കും. ഭർത്തൃദുഃഖമോ സന്താന ദുഃഖമോ ഒക്കെ ഈ നാളിൽ ജനിച്ച അറുപത് ശതമാനം സ്ത്രീകളിലും കാണാറുണ്ട്. മകയിരം, പുണർതം, ആയില്യം, വിശാഖം, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനെയാണ് വിവാഹം കഴിക്കുന്നത് എങ്കിൽ കാർത്തികയിൽ ജനിച്ച സ്ത്രീയുടെ ദാമ്പത്യ ജീവിതം തീർത്തും ദുഃഖകരമാകും. അതുകൊണ്ട് തന്നെ കാർത്തികയിൽ പിറന്ന സ്ത്രീകൾ ഈ നാളുകളിൽ ജനിച്ച പുരുഷനെ ഒരു കാരണവശാലും വിവാഹം കഴിക്കാൻ പാടില്ല. ജീവിതത്തിൽ പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നവരാണ് കാർത്തികയിലെ സ്ത്രീകൾ. പ്രണയിച്ച് വിവാഹം കഴിച്ചവർ ധാരാളമായിട്ട് തന്നെ ഈ നാളിൽ ഉണ്ട്. കമ്പനി ജോലികൾ, സർക്കാർ ജോലി, കലാരംഗം തുടങ്ങിയ എല്ലാ തൊഴിൽ മേഖലയിലും കാർത്തികയിൽ പിറന്ന സ്ത്രീകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതാണ്ട് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള രാഹുർ ദശയാണ് ഇവരുടെ ജീവിതത്തിലെ ഒന്നാമത്തെ വില്ലൻ. ജാതകത്തിൽ രാഹു നല്ല സ്ഥാനത്തല്ല എങ്കിൽ ഈ പ്രായത്തിനിടയിൽ ഇവർ അനുഭവിക്കാൻ ബാക്കിയൊന്നും കാണില്ല. ജനിച്ചു വളർന്ന കുടുംബത്തിൽ തന്നെയുള്ള കഷ്ടതകൾ, പഠിക്കാൻ കഴിവുണ്ടായിട്ടും വിദ്യാതടസ്സം, പഠിച്ചിട്ടും നല്ല തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ, ഉള്ള തൊഴിലിൽ തൃപ്തിപ്പെടാനാകാതെ വരിക, പ്രണയ പരാജയം, തെറ്റായ ബന്ധത്തിൽ വീണുപോവുക, ദാമ്പത്യ ജീവിതത്തിൽ പരാജയം അനുഭവിക്കുക, കുടുംബത്തിൽ സന്തോഷമില്ലായ്മ, സമ്പത്തില്ലായ്മ, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാനാകാത്ത അവസ്ഥ തുടങ്ങിയ ഒരു ഒരു സ്ട്രഗിളിങ് പീരീഡ് തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിലെ ദോഷസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ദശ. എന്നാൽ ജാതകത്തിൽ രാഹു നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ ഈ കുഴപ്പമൊന്നും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, നല്ല ജോലിയൊക്കെ കിട്ടി സന്തോഷകരമായി ജീവിക്കാൻ ഈ പ്രായത്തിൽ കാർത്തിക സ്ത്രീകൾക്ക് സാധിക്കും. പക്ഷെ പൊതുവെ വിലയിരുത്തിയാൽ കാർത്തികയിൽ ജനിച്ച സ്ത്രീകൾ വളരെ കരുതലോടുകൂടി ജീവിക്കേണ്ട, നല്ലതുപോലെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട, ജീവിത വിജയത്തിനായി കഠിനമായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കേണ്ട പ്രായം തന്നെയാണ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം. ഈ പ്രായത്തിൽ കാർത്തികയിൽ ജനിച്ച സ്ത്രീകൾ എന്തെങ്കിലും കുഴപ്പങ്ങളിൽ വീണുപോയി കഴിഞ്ഞാൽ, അബദ്ധങ്ങൾ പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് അതിജീവനം വളരെ പ്രയാസമാണ്. എന്നാൽ കരുതലോടെ ജീവിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ രാഹുർ ദശയെ അതിജീവിച്ചു കഴിഞ്ഞാൽ മുപ്പത്തെട്ട് വയസ്സ് മുതൽ വരുന്ന വ്യാഴദശയിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഇതാണ് കാർത്തികയിൽ പിറന്ന സ്ത്രീകളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.